അപ്പോഴേ ഇപ്പോൾ എം എൽ എക്ക് ഒരു വീഴ്ച പറ്റി, രക്ഷിക്കാനായി അവരെ കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ? അത് ആ എം എൽ എയുടെ എം എൽ എ വയ്യാതായി മുറിഞ്ഞ ശരീരവുമായി അവിടെ എത്രയോ സമയം കിടത്തിയിരുന്ന ഒരു ദാരുണമായ കാഴ്ച നമ്മൾ കാണുകയുമുണ്ടായി അല്ലേ?
അല്ല, അതിനകത്ത് അവിടെ
അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു കളിയോ അല്ലെങ്കിൽ ഒരു ഈവൻറ്റോ നടക്കുമ്പോൾ വേണ്ട ആംബുലൻസ് സംവിധാനം വേണം, അതുപോലെ തന്നെ ഫയർ വേണം, ഏ ഫയർ എഞ്ചിൻ അവിടെ വണ്ടി ഉണ്ടാക്കണം.
ഫയർ വേണം.
ഇതൊക്കെ എത്രത്തോളം ഈ കാര്യത്തിൽ പാലിച്ചു? അല്ലെങ്കിൽ ആ വണ്ടികൾ ഇടാനുള്ള പ്ലേസ് എങ്കിലും അവിടെ ഉണ്ടോ? അതിനുള്ള കാര്യം ഈ സ്റ്റേഡിയത്തിനെ കുറിച്ച് എനിക്ക് നല്ലോണം അറിയാം, ചേട്ടൻ അറിയുന്ന പോലെ തന്നെ ഞാൻ നടക്കാൻ പോരുന്നതാണ്. ഞാൻ ഇന്ന് ഇവിടെ വന്ന ശേഷമുള്ള എൻ്റെ അറിവ്, ഞാൻ ആ പരിസരവുമായി ഒരുപാട് മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇതൊക്കെ പ്രാഥമികമായി അവിടെ ഉണ്ടോ? ഇപ്പോഴത്തെ അവസ്ഥ ഞങ്ങൾ എന്തായാലും ഷൂട്ട് ചെയ്യും. അത് ഈ ചെയ്യാ ആ
ഞാനിത് ഈ പ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത്, ഞാൻ ഇവിടുത്തെ ജി സി ഡി എയിലെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്ത സംഭവം ഉണ്ടായി. അവർ മീഡിയ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ടത് കൊച്ചി നഗരസഭയാണെന്ന് അവർ പറഞ്ഞിട്ടുള്ള വാചകമാണ്. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നഗരസഭയിലെ ഒരു ഉദ്യോഗസ്ഥയായിട്ട് സംസാരിച്ചു. സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞ മറുപടി, ഇത്തരം ഒരു പരിപാടി ഇവിടെ നടക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള ഒരു അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലെറ്റർ കൊച്ചി നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ല ഈ ഈവൻറ്റിന്.
സേഫ്റ്റി പ്രിക്കോഷൻസ് ആ ഈ സംഭവത്തിൻ്റെ ഈ ഈവൻറ്റ് ഈ പരിപാടിയാണ്. അപ്പം നഗരസഭയ്ക്കും ജി സി ഡിക്കും തമ്മിൽ ഇതിലൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ടിവിറ്റി ഇല്ലേ പല കാര്യങ്ങളിലും?
ജി സി ഡി എയുടെ അധീനതയിലാണല്ലോ ടിക്കറ്റ് മറ്റു കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മാത്രമാണ് ജി കോർപ്പറേഷൻ അതിനകത്ത് കൂടുതൽ.
എന്നാൽ നഗരസഭയ്ക്ക്
അതേമാതിരി ഇപ്പോൾ എച്ച് ഐ എ സസ്പെൻഡ് ചെയ്തു എന്ന് പറയണത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു വളരെ ഒരു എന്താ എനിക്കൊരു അതിനോടൊരു ബാലിശം.
ബാലിശം
കാരണം അവിടെ ഒരു ഫുഡ് സംവിധാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഹെൽത്തിനെ ചെയ്യണം?
അതുപോലെ അവിടെ അതിന് വല്ല എന്താ പറയണ അവിടെ ഫുഡ് കഴിച്ച് പോയിസൺ ഉണ്ടാവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഇത് കാണാം.
ഫുഡ് പോയ്സൺ, ക്ഷമിക്കുക. അല്ല അല്ല ഹെൽത്ത് ഇൻസ്പെക്ടറെയൊക്കെ സസ്പെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഫുഡ് പോയ്സണിലാണ് ചെയ്യാറുള്ളത്.
അല്ല, ഇത് ഇവർ വിചാരിച്ചത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മീനുകളെ ഒന്ന് ഇതാക്കി, അല്ല ഇത് ഇവരെ അങ്ങനെ ഒതുക്കി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും എന്നുള്ള രീതിക്കാണ് അവർ പോണത്.
ഇത് ചെറിയ മീനൊന്നുമല്ല, ഒരു മീന് പോലും അല്ല.
പക്ഷേ ഈ സാധനം പോണത് അതിനെക്കാട്ടിലൊക്കെ അതീവമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ളൊരു മേഖലയിലേക്കാണ്. കാരണം ഈ പറയുന്ന ഒന്നര കൊല്ലത്തെ കാലയളവിൽ എത്ര കളികൾ അവിടെ നടന്നു. ഈ കളികൾ നടക്കുന്ന സമയത്തൊക്കെ ഈ റിപ്പോർട്ട് അവിടെ അവരുടെ കയ്യിലിരിക്കുകയാണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് അപകടം ഉണ്ടായിരുന്നുവെങ്കിൽ ആര് സമാധാനം പറയും? അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതറിഞ്ഞുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ ജി സി ഡി എയുടെ അകത്തുള്ള ചെയർമാന്, സെക്രട്ടറി അടക്കമുള്ളവർ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ഇവർക്കെതിരെയാണ് ആദ്യം നടപടിയെടുക്കേണ്ടത്. ഇവരെ മാറ്റി നിർത്തണം. ഈ സെക്രട്ടറി അറിയാതെ കണ്ട് ഒരു ഉദ്യോഗസ്ഥയും അവിടെ അനങ്ങില്ല. കാരണം ഞാൻ ചോദിക്കട്ടെ, സാറിൻ്റെ സ്ഥാപനത്തിൽ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് സാറ് അത് പരിഹരിക്കാൻ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമോ? അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പേപ്പർ സാർ ഒറ്റയ്ക്ക് നീക്കുമോ? അതിൻ്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനെ, അതിൻ്റെ ചുമതലപ്പെട്ട മേലാ അധികാരിയെ അറിയിച്ചിട്ടല്ലേ ഒരു കാര്യം ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സംവിധാനം നിലനിൽക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ താഴെ തട്ടിലുള്ളവരെ ബലിയാടുകളാക്കിയത്?
തിരിച്ചു അതെ, തീർച്ചയായിട്ടും.
ഞാൻ പറയുന്നത് അതിനകത്ത് പല സെക്ഷനുകളായിട്ട് ജി സി ഡി എയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് ഇപ്പോൾ ഈ കടകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഈ കടകളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇതൊന്നും അറിയാത്തവരാണ് ജി സി ഡി എയുടെ അകത്തെ എഞ്ചിനീയർമാരടക്കമുള്ളവരെന്ന് നമ്മൾ വിശ്വസിക്കണോ?
ഒരിക്കലുമല്ല.
നമ്മൾ പൊട്ടന്മാരാണെന്നാണ് അവരുടെ വിചാരം. പക്ഷെ അല്ല, ഇതിനകത്ത് നടത്താൻ പാടില്ലാത്ത കാര്യങ്ങൾ പലതും നടക്കുന്നു എന്ന് വ്യക്തമായിട്ട് അവിടെ ദൈനംദിനം വന്ന് ചുറ്റിയടിച്ച് വേണ്ട സാധനങ്ങൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റേണ്ടത് കൈപ്പറ്റി പോകുന്ന ഉദ്യോഗസ്ഥന്മാർ ജി സി ഡി എയുടെ അകത്തുണ്ട് എന്ന് വേണം നമ്മൾ സംശയിക്കാൻ. അല്ലെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഇതേമാതിരത്തെ തോന്നിവാസങ്ങൾ കാണിക്കാനായിട്ട് കൂട്ടുനിൽക്കുമോ ഉദ്യോഗസ്ഥന്മാർ?
ഏതായാലും ചേട്ടാ, ഒരു കാര്യം, നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു, ആ വിഷയം അത് അവസാനിക്കുന്നു. നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമുക്കൊരു ആ രണ്ടാമത്തെ ഒരു ഘട്ടം കടക്കണം. അതായത് ജി സി ഡി എ ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഒരു സസ്പെൻഷനിലൂടെ ഇക്കാര്യം ഒതുക്കി തീർക്കാം എന്നൊരു ധാരണ അതൊന്ന് നിൽക്കട്ടെ. ഇതൊരു എം എൽ എ വീണത് കൊണ്ടല്ലേ, ഒരു എം എൽ എ, ഒരു ജനപ്രതിനിധി വീണത് കൊണ്ടല്ലേ ഈ പ്രശ്നം ഇത്രയും പുറത്തറിഞ്ഞത്?
ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചല്ലോ, ബഹുമാനപ്പെട്ട എം എൽ എ അപകടത്തിന് ഇരയായതുകൊണ്ട് മാത്രമാണ് ഈ മൃദംഗ വിഷൻ പരിപാടി നടത്തിയിട്ടുള്ള അഴിമതി മുഴുവനും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഓരോന്നോരോന്നായിട്ട് പാലാരിവട്ടം സ്റ്റേഷനിൽ പരാതിയുണ്ട്.
അപ്പോൾ
ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് തൃക്കാക്കര മുനിസിപ്പാലിറ്റി മൃദംഗ വിഷൻ പരിപാടിക്ക് മുടക്കിയിട്ടുള്ള പൈസ തിരിച്ചു ചോദിച്ചുകൊണ്ടൊരു പത്രക്കുറിപ്പ് ഞാൻ കണ്ടായിരുന്നു. അതുപോലെ ഇവർക്ക് കൊടുത്ത ഡാൻസിന് കൊടുത്ത ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത കണ്ടു. ഒരു സ്ഥാപനം കൊടുത്തു, എത്ര മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എങ്ങാണ്ടോ വിറ്റു എന്ന് പറഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്
അതുകൂടാതെ കണ്ട് അയ്യായിരം അയ്യായിരം രൂപ വെച്ച് ചില കുട്ടികളിൽ നിന്ന് ഈടാക്കിയ പൈസ തിരിച്ചു കിട്ടാത്തത് കൊണ്ട് അധ്യാപികമാർ, ഡാൻസ് അധ്യാപികമാർ കൊടുത്ത സാധനങ്ങൾ പുറത്തു വരുന്നു.
അത് സാരി അല്ലേ? ആ സാരി.
അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കള്ളത്തരങ്ങൾ.
ഇപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ കളിക്കാർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് മാത്രമേ ഈ സ്റ്റേഡിയം കൊടുക്കാവൂ എന്നുള്ള നിയമം ജി സി ഡി എയും കൊച്ചി കോർപ്പറേഷനും കൂടെ എടുത്തൊരു തീരുമാനമാണ്. ഈ മൃദംഗ വിഷൻ്റെ പരിപാടിക്ക് മുന്നേ എത്ര ഈവൻറ്റുകൾ, താങ്കളുടെ ഈ ചോദ്യത്തിൽ വേറെ ഏതൊക്കെ ഈവൻറ്റുകൾ വന്നു പോയി എന്നൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട് വിവരാവകാശത്തിലോ അല്ലാതെ താങ്കൾ കിട്ടിയ ഡേറ്റാസ് അല്ല, ഡേറ്റ അല്ല, ഈ ഈ കളി കളി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ വേറെ ഈവൻറ്റുകളൊക്കെ പല എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടോ സ്റ്റേഡിയത്തിനകത്ത്?
അല്ല, ഇത് ഇത് ഫസ്റ്റ് ടൈമാണ്.
ഇല്ലെന്നാണ് തോന്നുന്നത് അല്ലേ?
അല്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല
ഇല്ല. രണ്ടാമത്, ഈ സ്റ്റേഡിയത്തിൻ്റെ സർക്കംസ്റ്റാൻസസ് അതുമായിട്ട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ ഫയർ എഞ്ചിൻ വണ്ടി ഇടേണ്ടതും അല്ലാതെ ഉള്ള പ്രിക്കോഷൻ, സേഫ്റ്റി പ്രിക്കോഷന് വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇവർ വേറെ പല ഈവൻറ്റും ആ ഗ്രൗണ്ടുകളിൽ നടത്തുന്നുണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ.
അതൊക്കെ ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ആ പറയുന്ന ഗ്രൗണ്ടുകളിൽ ഇതൊക്കെ നടത്തേണ്ടതാണോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ഞാൻ അതൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ ചോദിച്ചത്.
താങ്കളുടെ ഈ ചോദ്യങ്ങൾ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊന്ന് പറയാമോ?
കാരണം അല്ല, അതിനകത്ത് ഞാൻ ചോദിച്ച പറഞ്ഞേക്കണത് ഇപ്പോൾ അവിടെ ഈ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലുള്ള രണ്ട് സൈഡും, സെൻറ്റ് ആൽബർട്ട്സ് ഗ്രൗണ്ടിൻ്റെ റൈറ്റ് സൈഡും അതേമാതിരി നമ്മളുടെ ബിസ്മിയുടെ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗം, അത് ശരിക്കും ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇത്ര വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഒരു പാർക്കിംഗ് സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മേഖലയായിട്ടാണ് അതിനെ കാണേണ്ടത്.
ആ അതെ അതെ
അതിനുവേണ്ടി വേണമെങ്കിൽ ജി സി ഡി എക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിൽ ഇപ്പോൾ അവിടെ നിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഒരു വസന്ത് നഗർ, അതിൻ്റെ ഒരു master coaching board road, Deshabhimani road, അതുപോലെ തന്നെ സ്റ്റേഡിയം ലിങ്ക് റോഡിൻ്റെ ബാക്ക് സൈഡിൽ അതേമാതിരി അതേ ആ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇടവഴികളിലും ടൂ വീലറുകളും കാറുകളും ഒക്കെ കൊണ്ടുവന്ന് വെച്ച് പാർക്ക് ചെയ്യും. അതുമൂലം ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക്, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള താമസക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ചില ഫുട്ബോൾ കളിക്കൊക്കെ മലപ്പുറത്തുനിന്നും അവിടെ നിന്നൊക്കെ ബസ്സുകൾ തന്നെ വരുന്നുണ്ട്, ബസ്സുകളൊക്കെ വരും.
കാസർഗോഡ് നിന്നൊക്കെ പിള്ളേർ വരുന്നുണ്ട്, കാസർഗോഡ് നിന്ന് വരെ വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടും ജി സി ഡി എ ആ പാർക്കിംഗ് സ്പേസ് അലോട്ട് ചെയ്ത് കൊടുക്കും ഈ ഇതുമാതിരി എക്സിബിഷനും മറ്റു കാര്യങ്ങൾക്കും.
അതെ, ആ അതെ.
അതൊരു വലിയ ദോഷമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്, ഈ സ്റ്റേഡിയത്തിൻ്റെ ചുറ്റിനും പാർക്കിംഗ് ഉണ്ട്. ഈ മൃദംഗവിഷൻ പരിപാടി നടക്കുന്ന അന്ന് ഞാൻ മനസ്സിലാക്കിയത്, അവിടെ കൊണ്ടുവന്ന, അവിടെ പുറത്തുനിന്ന് വന്ന ടീച്ചർമാരും മറ്റു ആൾക്കാരൊക്കെയാണ്, ഇവർക്ക് എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറണമെന്നുള്ള ഇതിൽ നിൽക്കുമ്പോൾ ഇവർ തന്നെയാണോ ജി സി ഡി എ തന്നെയാണോ, അത് ഞാൻ ഇതിനകത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീസ് പിരിച്ചിട്ടുണ്ട്, പരസ്യ വാഹനങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ മീഡിയ കവർ ചെയ്ത സാധനങ്ങളുടെ അകത്താണ്. ഇതൊന്നും അവിടെ ഇടാൻ പാടില്ല എന്ന് അവരുടെ നിയമാവലി നിഷ്കർഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള വില കൽപ്പിക്കാതെ, ആ ജീവന് വില കൽപ്പിക്കാതെ അവർക്ക് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, കിട്ടിയാൽ മതി എന്നുള്ള.
ജനത്തിൻ്റെ ജീവന് വില കൽപ്പിക്കാതെ അവർക്ക് കാശ് കിട്ടിയാൽ മതി.
കാരണം ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചി നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി പരാതികളാണ് ദൈനംദിനം. ബ്രഹ്മപുരത്തെ തീപിടുത്തം, അല്ലെങ്കിൽ മാലിന്യ സംസ്കരണത്തിൻ്റെ ഇവിടുത്തെ വിഷയങ്ങൾ, അല്ലെങ്കിൽ അതിനകത്തുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും ഈ ജി സി ഡി എ എന്ന് പറയുന്ന ഒരു മേഖല ഇതിനകത്തുണ്ട്. ഈ മേഖല കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്ന മാതിരി കുടിച്ചുകൊണ്ടിരിക്കുക.
ചേട്ടാ, ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഈ ജി സിയുടെ ഭരണതലത്തിൽ ഇപ്പോൾ ചന്ദ്രൻപിള്ള വന്നിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇപ്പോൾ സി പി എം ആണ്, അനിൽ എന്ന മേയറല്ലേ കൊച്ചി കോർപ്പറേഷൻ്റെ. അപ്പോൾ ഇതിനു മുമ്പ് ഈ ജി സി ഡി എ തുടങ്ങിയിട്ട് എത്ര കാലമാകും? ജി സി ഡി എ എന്ന് പറയുന്ന ഒരു എത്ര കാലമാകും അത് വന്നിട്ട്? അങ്ങനെ ഒരു ഉണ്ട്.
എൺപത്തിനാല് കാലഘട്ടം തൊട്ടൊക്കെ ഉണ്ട്
അപ്പോൾ എൻ്റെ ഒരു സംശയം, വേറെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിൻ്റെ ചെയർമാൻമാരായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിരുന്നിട്ടുണ്ട്.
ഉണ്ടല്ലോ.
അപ്പോൾ ഈ
അല്ല, ഇത് ഇതൊരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ് ഈ ചാ ചെയർമാൻ എന്ന് പറയുന്നത്.
യെസ്, തീർച്ചയായിട്ടും ചെയർമാൻ, അതെ. അപ്പോൾ എൻ്റെ ഒരു സംശയം, നമ്മളിപ്പോൾ ഇത്രയും ചർച്ച വന്നു, ഈ ബഹുമാനപ്പെട്ട madam M L A Uma Thomas വീണു, ഈ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷനിൽ നിരവധി പ്രശ്നമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഇനിയും ഒരു മൂ രണ്ടോ മൂന്നോ കളി കൂടെ ഇനി ഈ സ്റ്റേഡിയത്തിൽ വരാനുണ്ട്. ഈ ജി സി ഡി എയിലെ എഞ്ചിനീയറിംഗ് വിഭാഗമോ കൊച്ചി കോർപ്പറേഷനോ ആ സ്റ്റേഡിയത്തിലെ ഇപ്പോൾ ഉള്ള അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തതായി ഒരു അറിവെങ്കിലും താങ്കൾക്കുണ്ടോ? ഇനിയും ഒരു മുപ്പതിനായിരത്തിലധികം കാണികൾ കളി കാണാൻ വരാൻ സാധ്യതയുണ്ട്. കേരളത്തിൻ്റെ ആരാധകർക്ക് പ്രതീക്ഷയുള്ള രീതിയിൽ കളി മറ്റ് ഹോം മാച്ച് മറ്റ് അല്ലാതെ എവേ മാച്ചുകൾ കഴിഞ്ഞ് അവർ വരാൻ പോവുകയാണ്.
അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇതിൻ്റെ കൺസ്ട്രക്ഷനെ സംബന്ധിച്ച് ഇപ്പോൾ ചേട്ടൻ തന്നെ നമ്മൾ തന്നെ വേറെയും ഒരു ടെലിയിനിൽ നമ്മൾ സംസാരിച്ചതാണ്. ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു, എന്തെങ്കിലും അവിടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥ വിങ്, ഒരു ഉദ്യോഗസ്ഥരുടെ കൂട്ടം വന്ന് എന്തെങ്കിലും ഒരു ആ സ്റ്റേഡിയത്തിൽ ഒരു അന്വേഷണം നടത്തിയെങ്കിൽ ഈ വീഴ്ചയ്ക്ക് ശേഷം വന്നിട്ട് പോയതായെങ്കിൽ, കാര്യം വീഴ്ചയ്ക്ക് ശേഷം വന്നിട്ടുണ്ടാവും, അല്ലാതെ സ്റ്റേഡിയം കിലുങ്ങുന്നു കുലുങ്ങുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെ അറിയാം. എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയിട്ട് പോയതായിട്ടുള്ള അറിവെല്ലാം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അല്ല, അന്വേഷണമല്ല, നിർമ്മിതികൾ.
നിർമ്മിതി, ആ എന്തെങ്കിലും കാര്യം ആ ഒരു നിർമ്മിതി കൺസ്ട്രക്ഷനിൽ വിഷയമുണ്ടെന്ന് മനോരമയിൽ തന്നെ വാർത്ത വന്നിട്ടുണ്ട്. അത് അവിടെ കുലുങ്ങുന്നു, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട് എന്തൊക്കെ പറഞ്ഞിട്ട്.
അല്ല, ഇതിൻ്റെ അകത്ത് മുകളിലെ റൂഫ് ടോപ്പിൻ്റെ കാര്യം വളരെ വ്യക്തമായിട്ട്
ഈ ഈ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ളതാണ് ഈ റിപ്പോർട്ട്.
ഇരുപത്തിമൂന്ന് റിപ്പോർട്ട്.
ആ
ഈ ഇത് ഈ റിപ്പോർട്ട് അനുസരിച്ച് അതിനകത്തെ റൂഫ് ടോപ്പുകൾ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള പണികൾ ഒന്നും ഒന്നും ചെയ്തിട്ടുള്ളതായിട്ട് അറിവില്ല.
അല്ല, തൂണുകൾ തന്നെ ബലക്ഷയത്തിലാണ് ഇരിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ചൂ നേരത്തെ ചൂണ്ടി വന്നൊരു സംഭവം, ജി സി ഡി എ എന്ന് പറയുന്നത് സൈലൻ്റായിട്ട് കണ്ണടച്ച് ഇങ്ങനെ പാല് കുടിക്കുന്ന ഒരു പൂച്ചയുടെ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക.
ആ
കാരണം എന്താണെന്നറിയാമോ, കോർപ്പറേഷന് കിട്ടുന്നത് പോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ C S M L company കേന്ദ്രീകരിച്ചിട്ടുള്ള fund, K മറ്റേ നമ്മുടെ കെ എം ആർ എൽ കേന്ദ്രീകരിച്ചിട്ടുള്ള ഫണ്ടൊക്കെ ഈ ജി സി ഡി എക്കും ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ക്യാമറ തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്.
പക്ഷേ ഇത്തരത്തിലുള്ള ഫണ്ട് ഇവിടെ ലഭിക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി, അത് ഈ ഫണ്ട് ഇങ്ങോട്ട് ലഭിക്കുന്ന സമയത്ത് ഇന്ന പ്രോജക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതാണെങ്കിലും അല്ലെങ്കിലും ഇവർ ഏറ്റവും ആദ്യം എഴുതി കൊടുക്കേണ്ടത് കേരളം ഉറ്റുനോക്കുന്ന ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിന് അപാ അതിന് അപകടത്തിൻ്റെ ഒരു രീതി കാണിക്കുന്നു, സ്റ്റഡി ടീം ഇന്ന മാതിരി കാണിച്ചിട്ടുണ്ട്, ഇത് സംരക്ഷിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന ജി സി ഡി അതിന് മുൻകൈ എടുക്കേണ്ട സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതിൽ നിന്ന് വന്ന അഞ്ച് പൈസ ഫണ്ട് പോലും ജി സി ഡി എയുടെ ഈ സ്റ്റേഡിയത്തിന് മുടക്കിയോ എന്ന് ഞാൻ ഈ ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് പക്ഷേ എനിക്ക് വ്യക്തമായിട്ടുള്ള മറുപടി കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ ഇതിനകത്ത് ശക്തമായിട്ടുള്ള, ഞാൻ എന്തായിരുന്നാലും നിയമ നടപടി നടപടിക്ക് നീങ്ങും.
ഇതിൽ ചോദിച്ചിട്ടുണ്ട് താങ്കൾ. ആ ആ
കാരണം ഇതിനകത്ത് ഈ ചെറിയ ചെറിയ എന്താ പറയണേ
ചെറിയ മീനുകളെ പിടിച്ച് ആ അല്ല, ഹെൽത്ത് ഇൻസ്പെക്ടറെ ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ് ഈ കേസിൽ?
അങ്ങനെ ചെയ്ത് രക്ഷപ്പെടാമെന്നുള്ളൊരു ധാരണ
ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ്. പിന്നെ അതുപോലെ ഒരു സംശയം കൂടി ചോദിച്ചിട്ട് നമുക്ക് ചർച്ച അവസാനത്തിലേക്ക് നമുക്ക് എത്തിക്കണം. അതായത് ഈ ഈ പറയുന്ന ജി സി ഡി എയിൽ തന്നെ എഞ്ചിനീയറിംഗ് വിങ്ങും സി ഐ ടി വിഭാഗവും അങ്ങനെ ഒരു തർക്കം അവിടെ വൻ ഒരു പ്രശ്നം ഉണ്ടായി. കാര്യം ചിലരെ സസ്പെൻഡ് ചെയ്തു, എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തു, ഈ പറയുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തു. ഇത് ഇതിൻ്റെ പേരിൽ എന്തൊക്കെയോ ചില തർക്കങ്ങൾ ചെയർമാനെതിരെ അവരുടെ പാർട്ടിക്കകത്ത് തന്നെ, സി പി എം എന്ന പാർട്ടിക്കകത്ത് തന്നെ ഭയങ്കര വിഷയങ്ങൾ ഉണ്ട് എന്നൊക്കെ പറയുന്നു. ഇത് ശരിക്കും പൊതുമരാമത്ത് വകുപ്പിൻ്റെ കൂടെ കീഴിൽ വരത്തില്ലേ? സംസ്ഥാന ഭരണം വരുമ്പോൾ അത് പൊതുമരാമത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ വരുന്നതല്ലേ?
അവരുടെ അവരെല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ്. പക്ഷേ ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള ചുമതല ജി സി ഡി എക്ക് മാത്രമാണ്.
അല്ല, ഈ ഒരു ഒരു വമ്പിച്ച ഒരു ശീതസമരത്തിലേക്കൊക്കെ പോകുന്ന കാര്യം
അല്ലല്ല, ഇതിനകത്ത് സമരം എന്ന് പറയുന്നത് ഒരു പക്ഷേ രണ്ട് തരത്തിലെടുക്കാം. ഇപ്പോൾ സി ഐ ടി യുടെ സ്റ്റാഫ് യൂണിയൻസാണ് അവിടെ സമരം ചെയ്തത്. അപ്പോൾ ആ സമരം എത്രത്തോളം അതിനെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ മറ്റേതെങ്കിലും സംഘടനകൾ അത് ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ അതിലൂടെ ഇപ്പോൾ സി ഐ ടി യു എന്ന് പറയുന്ന അതിനകത്തെ യൂണിയനിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഇവരോട് അവിശ്വാസം വന്നതിന് ശേഷം അവർ മറ്റേതെങ്കിലും സംഘടനയിലേക്ക് ചേക്കേറുക എന്നുള്ള വശങ്ങളൊക്കെ വന്നേക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർ അഡ്ജസ്റ്റ്മെൻറ്റ് സമരം നടത്തിയതാണോ എന്നും സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
ബലപ്പെട്ടതാണ് മനസ്സിലാ. ആ
ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു റിപ്പോർട്ട് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
മനസ്സിലായി.
ഞാൻ പറഞ്ഞത് എം എൽ എ, ഞാനിപ്പോഴും പറയുന്നു, എം എൽ എ നിമിത്തമാണ്. എം എൽ എ എന്ന് പറയുന്ന നമ്മളുടെ ബഹുമാനപ്പെട്ട ഉമാ തോമസ് ഈ സ്റ്റേജിനകത്തെ അപകടവുമായി ബന്ധപ്പെട്ട് വീണില്ലായിരുന്നുവെങ്കിൽ മൃദംഗ വിഷൻ എന്ന് പറയുന്നവരും ജി സി ഡി എയിലെ ഉദ്യോഗസ്ഥന്മാരും ഈ പറയുന്ന മൊത്തം ജനങ്ങളെ പറ്റിച്ച് ചതിച്ച് ഈ പൈസയും എല്ലാം കൊണ്ട് അവർ പോയേനെ. പക്ഷെ ഇപ്പോൾ ചോദ്യങ്ങളായി, ഇപ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണം.
ഏതായാലും
പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഏതായാലും നമുക്ക് ഈ ചോദ്യങ്ങൾ, താങ്കൾ ചോദിക്കുന്ന വിവരാവകാശ പ്രകാരം ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടട്ടെ. അത് നമുക്ക് ആ ഉത്തരങ്ങൾ വെച്ചുകൊണ്ട് മറ്റൊരു ചർച്ച നമുക്ക് ഏറ്റവും അടുത്ത്.